അപ്പോൾ നമസ്കാരം, രഞ്ജിത്ത് ഡയറീസിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചില കാശിക്കുന്നുണ്ട്, ഞങ്ങളുടെ എൻ്റെ വലയൊക്കെ വെച്ചിട്ടുണ്ട്. മീൻ പിടിക്കാൻ വേണ്ടി വന്ന അപ്പോൾ എല്ലാം കിട്ടുവാണെങ്കിൽ ഞങ്ങൾ കാണിക്കാം. എഴുന്നേക്ക്. ഞങ്ങളിവിടെ വെള്ളമൊക്കെ കയറിയായിരുന്നു, ചെറുതായിട്ടൊക്കെ കയറിയുള്ളൂ. ഇപ്പം തിരിച്ച് ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഏ വീഴും വീഴും വീഴും, അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകണ്ട. ചെറുത് ചെറുതായിട്ടൊക്കെ മീൻ കിട്ടുന്നുണ്ട്. ഇപ്പം ഇങ്ങോട്ട് നല്ല വെയിലായിട്ടുണ്ട്. നാലഞ്ച് ദിവസം ശേഷം എപ്പോഴും തന്നെ വെയിലാണ്, ഇപ്പം വെയിൽ. കുറച്ച് മീനെ കിട്ടിയുള്ളൂ. വലയോട് വെച്ചിട്ടുണ്ട് ഞങ്ങൾ. കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പട്ടി കഴിക്കാൻ നിൽക്കും കേട്ടോ. എന്താ ഫാം? അമ്പാടി ഡയറി. എന്തത്? Ambadi dairy farm. Good boy. അപ്പം നമ്മൾ അമ്പാടി ഡയറി ഫാം വന്നു. ഞങ്ങൾ കാശിക്കൊണ്ട് ജിലേബി വേണം. നിങ്ങൾ ജിലേബി വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ വാങ്ങിക്കാൻ വന്നു. ജിലേബി വാങ്ങിക്കാൻ വാങ്ങിക്കാനാ ജിലേബി വാങ്ങിക്കാൻ. ഇതാണ് അമ്പാടി ഡയറി. ഇവർ തന്നെ ഇതെല്ലാം പ്രോഡക്റ്റും കിട്ടും. ബേബി റസ്ക് രണ്ട് കവറ്. ഇത്ര നേരം മീൻ ഇവിടെ വെള്ളം അടിക്കുന്നുണ്ട്. അവനോട് ചൂണ്ടിട്ടപ്പം അതതിനെ പാട്ടുന്നുണ്ട്. പത്തുണ്ട് പത്തുണ്ട് പത്തുണ്ട്. ഇവൻ ആദ്യത്തെ വലി പാഴായിപ്പോയി. അച്ഛൻ രണ്ടാമത് കിട്ടുന്നു. ഇവിടെ മീൻ ഇഷ്ടംപോലെ അടിക്കുന്നുണ്ട് ചേച്ചി, പക്ഷേ കൊത്തുണ്ട്. ഇടത്ത് വശത്ത് ആലപ്പുഴയില്ല, വലത്ത് വശത്ത് പത്തനംതിട്ടയില്ല. അല്ലേ ശരിതേ? ഇടത്ത് വശത്ത് ആലപ്പുഴയില്ല, വലത്ത് വശത്ത് പത്തനംതിട്ടയില്ല. ആ വീടിരിക്കുന്ന പത്തനംതിട്ടയില്ല. കാശിക്കൂട്ടാ വീഴും കേട്ടോ.
അത്ര ആഴമില്ലേ ചേച്ചി? എന്ത്? ഓയ്യോ, ഇതാ ഒരു ഭാഗ്യമാണ്. ആണ്.
വലിയ മീനെ പിടിച്ചിരിക്കുന്നു. ആ, ഞാൻ ബക്കറ്റ് നിർത്തി. നിന്നാ കൊണ്ടുപോയിക്കോ വന്നാ.
ഇവൻ്റെ വീട് എടുക്കില്ല, ഇവൻ്റെ ക്ലോസപ്പ് എടുക്കുന്നു. വേണ്ടേ?
ഓടല്ലേ.
കുഞ്ഞുസേ, ശരിയല്ല മതി, വെള്ളം അടിക്കുന്നു. വെള്ളത്തിൻ്റെ കളറില്ലേ? ആ, അവിടെ അനങ്ങാതെ അവിടെ അവിടെ അനങ്ങാതെ ഉണ്ടാ, അവിടെ കിട്ടും.
നീ അപ്പുറത്ത് പോയപ്പോ എല്ലാരും ഇപ്പുറത്ത് വന്നു.
അത് തന്നെ. കണ്ടോ കണ്ടോ, ആ മീൻ കൊത്തിയത് പറഞ്ഞില്ല അല്ലേ? അപ്പോൾ ഇത് നമ്മളുടെ വെള്ളം ഇപ്പം വെള്ളപ്പൊക്കം വന്നപ്പോൾ ഒരു ക്ലിപ്പാണ്. നമ്മളിപ്പോൾ രണ്ടൊന്ന് രണ്ട് വീഡിയോ നമ്മൾ വെള്ളപ്പൊക്കം, അതുകൊണ്ട് നമ്മൾ ഇതൊന്ന് വെള്ളപ്പൊക്കത്തിന് മുഴുവൻ കാണിക്കാൻ. കാര്യമായിട്ട് വെള്ളപ്പൊക്കം ഉണ്ടായില്ല, നമ്മുടെ വഴിയിലൊന്നും കയറില്ല, നമ്മുടെ തോട്ടിൽ മാത്രമേ വെള്ളം വന്നുള്ളൂ. മഴ നമുക്ക് ഉണ്ടെങ്കിലും അങ്ങനെ കാര്യമായിട്ട് വെള്ളപ്പൊക്കമോ അങ്ങനെ നഷ്ടങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ എല്ലാവരും വെള്ളപ്പൊക്കവും മഴയും അതിതീവ്രമായ മഴയൊക്കെ, അപ്പോൾ എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക. വയനാടൊക്കെ കണ്ടില്ലേ? അപ്പോൾ വടക്കൻ കേരളത്തിൽ പെയ്തത്ര മഴ നമ്മളിവിടെ പെയ്തിട്ടുമില്ല. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. This is Ranjith signing off.